കൂട്ടുകാരെ, Kassi Bhai ആണ്. അപ്പം നമ്മുടെ ഈ പ്രാവശ്യത്തെ ആത്തമരത്തിലെ ആത്തച്ചക്ക ഒന്നും അധികം ഉണ്ടായില്ല കേട്ടോ. കഴിഞ്ഞ വർഷം നിറയെ ആത്തച്ചക്കയായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം എന്താ അറിയില്ല, ഒട്ടും ആത്തച്ചക്ക ഉണ്ടായില്ല. ചിലപ്പോൾ ഇത് ഒന്നരാട വർഷമായിരിക്കും കേട്ടോ കായ്ക്കുന്നത്. ചില വർഷങ്ങൾ ഒട്ടും ഉണ്ടാവില്ല, ചില വർഷം നിറയെ ഉണ്ടാവും ചെയ്യും. അപ്പം ഞാൻ മേലെ ഒരെണ്ണം ഉണ്ടായിരുന്നു, അത് പറിച്ചു. ഇപ്പം താഴെയായിട്ട് ഒരെണ്ണം ഉണ്ട് കേട്ടോ. ഒന്ന് രണ്ടെണ്ണമാണ് വവ്വാല് കൊത്തി തിന്നും ചെയ്തു. അപ്പം ഇനി ഇത് അവന്മാർക്ക് കൊടുക്കണ്ടല്ലോ, നമുക്ക് കഴിക്കണ്ടേ. അപ്പം ഞാൻ പോയിട്ട് ഇത് അപ്പുറത്തൊന്ന് താഴെ തന്നെ ഇപ്പോൾ അവനെ വലിച്ചെടുക്കട്ടെ. ഓഹ്, ഇത് കിട്ടാൻ വലിയ പാടാണ്, കാരണം ഭയങ്കര ബലമാണ് ഇതിലാണ്ട്. ഓ, ഒട്ട് വാട്ടാ ഒട്ട് വാട്ട സൈത്താനെ. ആ കിട്ടി. അപ്പോൾ കണ്ടോ, ഇതിനിപ്പോൾ ഞങ്ങൾ പഴുപ്പിക്കുന്ന രീതി വെച്ചാൽ പണ്ടൊക്കെ നമ്മൾ ചാരത്തിലൊക്കെ വെച്ചാട്ടോ ഇത് പഴുപ്പിക്കാറ്. ഇപ്പം നമ്മൾ ചാരത്തിലൊന്നും അല്ല വെക്കുന്നത്, കാരണം ഇപ്പം ചാരവും ചോരവും ഒന്നും ഇല്ലല്ലോ. അപ്പം ഞങ്ങൾ അരിയിലിങ്ങനെ പൂത്തി വെക്കും കേട്ടോ. അരിയിലിങ്ങനെ പൂത്തി വെച്ചിട്ട് വെച്ച് കഴിഞ്ഞാൽ നാളെ നമുക്ക് പഴുത്ത് കിട്ടും കേട്ടോ. നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ. മറ്റന്നാൾ നമുക്ക് വല്ലാണ്ട് പഴുത്ത് പോകും. നാളത്തേക്ക് നമുക്ക് കഴിക്കാനുള്ള രീതി നല്ല പഴുത്ത് ഇതായിട്ട് വരും കേട്ടോ. പുതിയ വീഡിയോയിലും വിശേഷമായിട്ട് കാണാം. ബൈ.